ശബരിമലയിൽ ഈ തീർത്ഥാടന കാലയളവിലെ രണ്ടാം ബാച്ച് പോലീസ് ഉദ്യോഗസ്ഥർ ചുമതലയേറ്റു. അടുത്ത മാസം 6 വരെ പുതിയ ബാച്ച് ഡ്യൂട്ടിയിലുണ്ടാകും. സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കുക, രഹസ്യാന്വേഷണം, ബോംബ് സ്ക്വാഡ് തുടങ്ങിയ ചുമതലകൾക്കായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള രണ്ടാം ബാച്ച് പോലീസ് ഉദ്യോഗസ്ഥരാണ് ചുമതലയേറ്റത്. ശബരിമല ശ്രീ ധർമ്മശാസ്ത ഓഡിറ്റോറിയത്തിൽ സ്പെഷ്യൽ ഓഫീസർ SP KE Baiju പുതുതായി ചുമതലയേൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി.
അപ്പോൾ ഈ സീസണിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്ന് രണ്ട് മാറ്റങ്ങൾ ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനമാണ്. അത് നമ്മൾ പ്രാവർത്തികമാക്കിയിട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് വെച്ചാൽ, നമുക്കറിയാം, നമ്മൾ സോപാനത്തൂടി സ്വാമിമാർ തൊഴുത് പോകും. നേരത്തെ ആ സ്വാമിമാർ തൊഴുത് പോകുന്ന ആ മൂവ്മെന്റ്സിനെതിരായിട്ട് VIP ഗസ്റ്റുകൾ, VIP ആയിട്ടുള്ള സ്വാമി അയ്യപ്പന്മാർ വരുമ്പോൾ ഈ സാധാരണ തൊഴുതു പോകുന്ന ആളുകളെ നിർത്തിയതിന് ശേഷം റൈറ്റ് സൈഡിൽ കൂടി ശ്രീകോവിലിന്റെ ഭാഗത്തൂടി കയറ്റി നമ്മൾ തൊഴുത് വിടുമായിരുന്നു. ഇപ്രാവശ്യം മുതൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ 6000-ത്തോളം സ്റ്റാഫുകൾ നമ്മൾ ഉൾപ്പെടെയുണ്ട്. നമ്മളെ വേണ്ടപ്പെട്ട ആളുകൾ പണ്ട് കാലത്ത് അങ്ങനെ ചെയ്യുമായിരുന്നു. അത് ഇപ്രാവശ്യം നിർത്തലാക്കിയിട്ടുണ്ട്.
12 ദിവസമാണ് പുതിയ ബാച്ച് ഡ്യൂട്ടിയിലുണ്ടാകുക. 8 ഡിവൈഎസ്പിമാരുടെ കീഴിൽ 8 ഡിവിഷനുകളിൽ 27 CIമാർ, 90 SI അല്ലെങ്കിൽ ASI, 1250 senior civil police ഓഫീസർമാർ അല്ലെങ്കിൽ സിവിൽ പോലീസ് ഓഫീസർമാർ എന്നിവർ ഉൾപ്പെട്ടതാണ് പുതിയ സംഘം. സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കുകയും ഭക്തർക്ക് സുഗമമായ ദർശനം സാധ്യമാക്കുകയുമാണ് സംഘത്തിന്റെ ചുമതല.
അപ്പോൾ നമ്മുടെ DGPയുടെ ഒരു മീറ്റിങ്ങിൽ DGP പറഞ്ഞു, പമ്പയിൽ വെച്ചുണ്ടായിരുന്ന മീറ്റിംഗാണ്, പറഞ്ഞു, ഈ ഫ്ലൈറ്റിൽ നമ്മൾ കയറുമ്പം സേഫ്റ്റി മെഷേഴ്സ് 15 ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഒരു സേഫ്റ്റി മെഷേഴ്സും ഒരു ഡെമോൺസ്ട്രേഷനും ഉണ്ട്. മാസ്ക് എങ്ങനെ ഇടണം, ഓക്സിജൻ എവിടെയാണ് എന്ന് പറഞ്ഞത്. എല്ലാ ഫ്ലൈറ്റ് ജേർണിക്കും ഈ ഡെമോൺസ്ട്രേഷനുണ്ട്. സെക്യൂരിറ്റി അല്ല പർപ്പസിന് വേണ്ടിയിട്ട് ഈ ഡെമോൺസ്ട്രേഷനുണ്ട്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ശബരിമല ഡ്യൂട്ടിക്ക് നമ്മൾ വരുമ്പോൾ എല്ലാ പ്രാവശ്യവും നമുക്ക് ബ്രീഫിംഗ് വേണം. എല്ലാ ഉദ്യോഗസ്ഥരും, ഇൻസ്പെക്ടർ റാങ്കിലും DYSP റാങ്കിലും SI റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ റിഫ്രഷ് ചെയ്യുക. അറ്റ് the same time ആ ഡ്യൂട്ടി പോയിന്റ് ഏതാണെന്ന് മനസ്സിലാക്കി ഓരോ പോലീസ് ഉദ്യോഗസ്ഥരെയും, നമ്മളുടെ കൂടെയുള്ള ആ സെക്ടറിലുള്ള അല്ലെങ്കിൽ ഡിവിഷനിലുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും ബ്രീഫ് ചെയ്യണം.
3 ഷിഫ്റ്റായി തിരിച്ചാണ് ഡ്യൂട്ടി ക്രമീകരിച്ചിട്ടുള്ളത്. ഇന്റലിജൻസ്, ബോംബ് സ്ക്വാഡ് എന്നീ വിഭാഗങ്ങളുടെയും പുതിയ ബാച്ചുകൾ ചുമതല ഏറ്റിട്ടുണ്ട്. News desk, Kannur one.